അച്യുത് മാമ കാ ബലേഷു, നമുക്കൊരു ഷോപ്പിങ്ങിന് പോയാലോ? ആമസോണിന്റെ ഗ്രേറ്റ് ഫ്രീഡം ഫെസ്റ്റിവൽ ഭയങ്കര ഓഫറാണെന്നാണ് എല്ലാവരും പറയുന്നത്. നമുക്ക് തപ്പി നോക്കാം. ഓക്കെ, നമുക്ക് ആദ്യം ബ്ലോക്ക് ബസ്റ്റർ ഡീൽസ് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. വൺ പ്ലസ് വയർലെസ് ഇയർഫോൺ വേണ്ട. ബോട്ടിൻ്റെ ഒരു ഇയർബഡ്സ് കിടപ്പുണ്ടല്ലോ, എൺപത് ശതമാനം ഓഫർ. എഴുപത്തൊമ്പതിന് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറായിരുന്നു, അത് ആയിരത്തി അഞ്ഞൂറ്റി. ഒരു സുഖമില്ല അല്ലേ കാണാൻ, ഒരു രസമില്ല, പോട്ടെ. ടൺ ടൺ ടൺ. ഓണറിൻ്റെ പാട് കിടപ്പുണ്ട്, പാഡ് നയൻ. ആയി, നല്ല രസമുണ്ട് കാണാൻ. ബ്ലൂടൂത്ത് കീപാഡ് കീബോർഡൊക്കെ ഉണ്ട് ഇതിൻ്റെ കൂടെ അല്ലേ. ഇരുപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ, നാൽപ്പത് ശതമാനം. എയ്റ്റ് ജി ബി ഇരുന്നൂറ്റമ്പത്താറ് ജി ബി സ്റ്റോറേജും eight G B memory, Snapdragon six generation one. കൊള്ളൂല, കൊള്ളുകയെന്നല്ല, കുഴപ്പമില്ല, പൈസയില്ല, അതാണ് പ്രശ്നം. ആ okay, Amazon Fire T V stick രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, മുപ്പത്തഞ്ച് ശതമാനം ഓഫർ. അത് ഒരെണ്ണം മേടിക്കണമെന്ന് കുറേ നാളായിട്ട് വരുന്നു, ടി വി ഇല്ലാത്തതുകൊണ്ട് മേടിക്കുന്നില്ല. ഒരു ലേഡീസ് പഴ്സ് കിടക്കുന്നു, അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത്. ഷൂസ് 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 അയ്യേ കൊള്ളൂല. ഷൂസിനൊന്നും ഓഫറില്ലയോ? ആ അതേ കിടക്കുന്നു വൺ പ്ലസിൻ്റെ ഒരു ബഡ്സ്, നല്ല രസമുണ്ടല്ലോ. ആ ക്യൂട്ടല്ലയോ? എത്ര രൂപയാ? നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് രൂപ, ഇരുപത്തി മൂന്ന് ശതമാനം ഓഫർ. ഉള്ളതായിരിക്കുമോ ഇതൊക്കെ കഴിയുമ്പോഴാ. അയ്യോ, ജെ ബി എല്ലിൻ്റെ ഒരു സൗണ്ട് ബാർ കിടക്കുന്നു, കൊത്തിയായിരുന്നു കണ്ടിട്ട്. ആഹാ, അറുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ, നയൻ പോയിൻറ്റ് വണ്ണാ. ഇതങ്ങോട്ട് വെച്ചിട്ടൊരു സിനിമയൊക്കെ കാണണം കേട്ടോ, എന്നാ രസമായിരിക്കും അല്ലേ. കാശുണ്ടായിരുന്നു മേടിക്കായിരുന്നു. അയ്യോ എൻ്റെ പൊന്നെ, കണ്ടിട്ട് കൊത്തിയായിരുന്നു. അറുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്ത് ഇത് മേടിക്കാനുള്ള പൈസയും അതിനുള്ള സെറ്റപ്പ് നമ്മുടെ ഇല്ലാത്തതുകൊണ്ട് നമ്മളിത് വീണ്ടും മാറ്റുന്നു. അടുത്ത തപ്പ. ഇത് കാണുമ്പോൾ നമ്മളിതെല്ലാം മേടിക്കാൻ നമുക്ക് തോന്നും. ഡാഷ്ബോർഡ് ക്യാമറ ഒരെണ്ണം അതിന് എത്ര രൂപയാണ്? ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ, അമ്പത്തിരണ്ട് ശതമാനം ഓഫർ. വേണ്ട, ഡാഷ്ബോർഡ് ക്യാമറ കാറ് മേടിച്ചിട്ട് മേടിക്കാം ഒരെണ്ണം. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോഡി ബിൽഡിങ്ങിനൊക്കെ പറ്റിയ സാധനമുണ്ട്. വേണോ? വേണ്ട. സൈക്കിൾ നാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. നല്ല രസമുണ്ടോ? കൊള്ളാൻ തോന്നല്ലേ. നാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇപ്പം വലിയ ഓഫർ തന്നു. എത്ര? എഴുപത് ശതമാനം ഓഫർ. ഈ ഓഫറിനൊക്കെയല്ലേ നമുക്കിവിടെ സൈക്കിൾ കിട്ടുന്നത്. വലിയ വൺ പ്ലസിൻ്റെ വേണ്ട, അത് സുഖമില്ല. ലാപ്ടോപ്പ്, അയ്യോ അതിന് മുമ്പ് ഒരു ബാഗ് വന്നു. സഫാരി ആറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ട്രോളി ബാഗ്. കൊള്ളാം, രസമുണ്ട് കാണാൻ എന്ന് പറയുന്നത്. ഇത് ഇതിൻ്റെ ടയർ ലോക്കലാന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ നമ്മൾക്ക് അറിയാൻ പറ്റുന്നത്? ചുമ്മാ ഇരുന്നങ്ങ് തള്ളുമല്ലയോ, അറിയത്തില്ല.
നല്ലതായിരിക്കും, മേടിക്കുമ്പോൾ അറിയാം. ആ നമുക്ക് പ്രയോജനമില്ല സാധനം, വിദേശത്ത് പോകുമ്പോൾ ഒരെണ്ണം മേടിക്കാം. ലാപ്ടോപ്പ് കുറേ ഓഫറുണ്ട്. എച്ച് പിയുടെ ഈ മുപ്പത്താറ് ശതമാനം ഓഫർ. I five C I Ryzen three sorry വേണ്ട. അസ്യൂസ് വിവോ ബുക്ക്, അത് I five ആണ്, അത് വേണ്ട. പിന്നെ അതിന് മുപ്പത്തഞ്ച് ശതമാനം ഓഫർ. പിന്നെയുള്ള ഡെല്ല് ഇരുപത്തിയേഴ് ശതമാനം ഓഫർ, I five ആണത്. അങ്ങനെ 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 വരുമ്പോൾ ലാപ്ടോപ്പിന് കുറേ ഓഫറുണ്ട് കേട്ടോ. ലെനോവയുടെ twelfth generation I five, Acer, ഇതെല്ലാം ഓരോ ഓഫറുണ്ട്. ഇതേതാണ്? വൺ പ്ലസ് പാഡ് പതിനേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. കൊള്ളാലോ, പത്ത് ശതമാനം ഓഫർ. അതൊരു മാന്യമായ ഓഫറായിരിക്കും. പിന്നെ ഏസർ, എച്ച് പി, എച്ച് പി എൻ്റെ പൊന്ന്, ഇത് എച്ച് പി അല്ലേ ഇത്? അതെ, കൂതറ സാധനം മേടിക്കില്ല കേട്ടോ. എച്ച് പി ഞാൻ ഒരെണ്ണം മേടിച്ചു, വിക്ടസ്. അയ്യോ എൻ്റെ കാശും പോയി, നഷ്ടമായി പോയി. ഞാനിപ്പോഴും ഓർത്തിരുന്ന് കരയും അത്. ഏസർ ഇത് ഇഷ്ടം പോലെ അസ്യൂസിൻ്റെ എല്ലാം കിടപ്പുണ്ട് കേട്ടോ. Asus Vivo book, Vivo book കൊള്ളത്തില്ലെന്നാണ് പറയുന്നത്. എനിക്കറിയാം കൊള്ളത്തില്ലെന്ന് വെച്ചാൽ നമ്മുടെ പർപ്പസിന് പറ്റുമെന്ന് അറിയത്തില്ല, എഡിറ്റിംഗ് പർപ്പസിന്. അതേ കിടക്കുന്നത് H P Victus gaming laptop, ഊള സാധനം, കാണാനൊക്കെ ഭയങ്കര രസമാണ്. A M D Ryzen seven, ഇതും റൈസൺ സെവൻ തന്നെയാണ്. Double eight four five H S. ഇതിന് പന്ത്രണ്ട് ശതമാനം ഓഫർ, തൊണ്ണൂറ്റിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. ഞാൻ മേടിച്ച എൺപത്തി അയ്യായിരത്തിൻ്റെ ഇതിന് തൊട്ട് താഴെയുള്ള സാധനം റൈസൺ സെവൻ തന്നെ, ഡബിൾ എയ്റ്റ് ഫോർ ഫൈവ് ആണിത്. ഞാൻ മേടിച്ചേക്കുന്നത് സെവൻ എയ്റ്റോ അങ്ങനെയാണ് പറഞ്ഞ സാധനം. പിന്നെ six G B R T X forty fifty, അത് തന്നെയാണെന്ന് തോന്നുന്നു ഗ്രാഫിക്സ് കാർഡ് എൻ്റെ ഇരിക്കുന്നത്. പിന്നെ ഫുൾ എച്ച് ഡി പതിനാറ് G B D D R five, അതെ അത് കറക്റ്റാണ്. Five twelve G B S S D ആണ്. ആ ഇതിൻ്റെ തൊട്ട് താഴെയുള്ള സാധനമാണ് ഞാൻ മേടിച്ചത്. എൺപത്തി ഒൻപത് രൂപ അങ്ങണ്ടായിരുന്നു ഇതിൻ്റെ വില. എൻ്റെ പൊന്നോ, ഒരു ഫയലൊക്കെ, ഒരു ഫോർ കെ ഫയലൊക്കെ എഡിറ്റ് ചെയ്തെടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടോ, ഇങ്ങനെ ടൈം ലൈനിലോട്ട് വലിച്ചിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ജെർക്ക് ചെയ്ത് ജെർക്ക് ചെയ്ത് നിൽക്കും. ഒരു ഗ്രാഫിക്സ് ഒന്നും ഒട്ടും വർക്കാകാത്തൊരു സാധനം, ഉഹ്, കൂതറ സാധനം. ഇത് വെറുതെ ഇമാതിരി തട്ടിപ്പാണ്. നമുക്ക് വല്ല പിള്ളേർക്ക് കളിക്കാൻ കൊടുക്കാം, അത് കൂട്ടൊരു സാധനം. എന്തിനു ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്നല്ലേ, നമ്മൾ അതിനെക്കുറിച്ചല്ല തപ്പാൻ വന്നാലേ ഏതായാലും കാശ് എൻ്റേത് പോയി, നിങ്ങൾ പോരല്ലോ എന്ന് ഓർത്ത് പറയുന്നത്. ബെൻക്യൂ മോണിറ്റർ എത്രയാണത്? ഇരുപത്തിനാലഞ്ച്, പതിനായിരത്തി തൊള്ള എഴുന്നൂറ്റമ്പത് രൂപ, ഇരുപത്തെട്ട് ശതമാനം ഓഫർ. വേണ്ട. പിന്നെ പിന്നെ എച്ച് പി എനിക്ക് കാണരുത്, എച്ച് പി എൻ്റെ ഫ്രണ്ടിൽ വരരുത്, ഓട് എച്ച് പി. അത് സോണിയുടെ ഒരു സൗണ്ട് ബാർ, പൊളി പൊളി പൊളി. അയ്യ അത് കാണാൻ സുഖമില്ലല്ലേ.
അത് ലോക്കൽ ലുക്ക് പോലെ തോന്നി. പക്ഷേ പതിനയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് രൂപ, ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്, മുപ്പത്തി മൂന്ന് ശതമാനം ഓഫർ. എടാ, ഇത് കൂട്ടല്ലേ ഞങ്ങൾ ജിമ്മിൽ മേടിച്ചു വെച്ചേക്കുന്നത് ഇവിടെ ഞങ്ങളുടെ പുറ്റടി ജിമ്മിൽ ഫൈവ് പോയിന്റ് വൺ. ഇത് അത്ര ഒന്നുമില്ല. ഇത് അത് ഞങ്ങൾ മേടിച്ചിട്ട് ഒരു വർഷമായി. യെസ്, ഒരു വർഷം മുമ്പ് മേടിക്കുമ്പോൾ അതിനകത്ത് പതിനെണ്ണായിരം രൂപ ഉണ്ടായിരുന്നുള്ളല്ലോ. പിന്നെങ്ങനെയാണ് ഇത് പെട്ടെന്ന് ഇരുപത്തി, ചുമ്മാ പറയുന്ന കേട്ടോ, ഇത് വലിയ ഓഫറൊന്നുമില്ല, ഉടായ്പ പരിപാടിയാണെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, നമ്മളിത് തപ്പിക്കൊണ്ടിരുന്ന കഴിഞ്ഞാൽ സമയം പോകും. നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിനകത്ത് എഴുപത് ശതമാനത്തിന് മുകളിൽ ഓഫർ ഉള്ളതെന്നാ നോക്കാം. ബ്ലോക്ക് ബസ്റ്റർ ഡീൽസിനകത്ത് നമ്മൾ ഈ കണ്ട സാധനങ്ങളിൽ പലതും സൗണ്ട് ബാർ തന്നെ. പിന്നെ ബോട്ടിൻ്റെ ഒരെണ്ണം കിടപ്പുണ്ട്, ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഊഫ്, അടിപൊളി. അത് രസമുണ്ട് കേട്ടോ, കാണാൻ ഭംഗിയുണ്ട്. അത് ടു പോയിൻറ്റ് വണ്ണേ ഉള്ളൂ, നമുക്കൊരു കാര്യമില്ല. അത് നമുക്ക് കിട്ടുവാണെങ്കിൽ സെവൻ പോയിൻറ്റ് വൺ എങ്കിലും കിട്ടണം. പതിനായിരം രൂപ മുടക്കുകയും ചെയ്യണം. നടക്കുമോ? നടക്കുമായിരിക്കും. വാച്ച്, സ്മാർട്ട് വാച്ച് ഇഷ്ടം പോലെയുണ്ട്. ഇതെന്താണ്? Wash, car wash. എത്ര? അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. വേണ്ട, കാർ ഒരെണ്ണം മേടിച്ചിട്ട് വാഷ് ചെയ്യാം. സൈക്കിൾ വാഷ് ചെയ്യാൻ പറ്റിയ വല്ല സാധനമുണ്ടോ നോക്കട്ടെ. ചിങ് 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 ചിങ്. അങ്ങനെ എല്ലാ സാധനങ്ങളും ഇഷ്ടംപോലെ സാധനങ്ങൾ. ഹാർഡ് ഡിസ്ക് ഒന്നുമില്ലല്ലോ, അതിനാ പറ്റി ഒരു S S D hard disk മേടിക്കായിരുന്നു. ഒരു സാധനങ്ങളുമില്ല നമുക്ക് പറ്റിയത്. നമുക്ക് പറ്റിയതെന്ന് പറയുമ്പോൾ ഈ നൂറ് രൂപ ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ മെമ്മറി കാർഡ് വേണ്ട, അത് ആമസോൺ ബേസിസ് അതൊന്നും വേണ്ട, നല്ല സാധനമൊന്നുമില്ല മെമ്മറി കാർഡ്. ഓക്കെ, അങ്ങനെ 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 ഭയങ്കര ഓഫറുകൾ ഇഷ്ടംപോലെ കാണുന്നുണ്ട്. ഇഷ്ടംപോലെ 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 ഓഫറുകൾ കാണുന്നു. ഏതാണ്ടെല്ലാം ഇങ്ങനെ ഇങ്ങനെ ഓഫറുകളായി ഒഴുകുന്നു. ഓഫറുകളുടെ തീരാമഴ. ഓക്കെ, അത് പോട്ടെ, നമ്മൾ തപ്പിക്കൊണ്ടത് ബ്ലോക്ക് ബസ്റ്റർ തപ്പിക്കൊണ്ടത് നമുക്ക് കാര്യം. നമുക്ക് അടുത്ത് നോക്കാം. അടുത്ത നമ്മൾ ട്രെൻഡിങ് ഡീൽസ് കൂപ്പൺ ഇല്ല, ഡീൽ ഡീൽസ് ഈ അണ്ടർ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഓക്കെ, അത് നമുക്ക് നോക്കാം. അതാകുമ്പോൾ നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങും, വലിയ പ്രശ്നവുമില്ല. അതിനകത്ത് നമുക്കൊരു എഴുപത് ശതമാനത്തിന് മുകളിൽ ഓഫറുള്ളത് നോക്കാം. എന്താ ഉള്ളതെന്നറിയാലോ. അടിപൊളി R T S universal travel adapter. രണ്ട് മൂന്നെണ്ണം മേടിക്കുകയാണെങ്കിൽ വീട്ടിലെ എല്ലാ പണിയും നടക്കും. Life long washing machine stand പൊളിച്ചടുക്കും നമ്മളെ. സോക്സ് ഉണ്ട്, സോക്സ് പന്ത്രണ്ട് പേർ സോൾട്ട് കോട്ടൺ വേണ്ട, സോക്സ് ഒന്നും വേണ്ട. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ life long scooter for kids. അത് തപ്പി നോക്കിയില്ല. Scooter for kids three plus years. Hi, നല്ല രസമുണ്ടല്ലോ, നല്ല ക്യൂട്ടല്ലേ. അതിന് എത്ര? തൊള്ളായിരത്തി അറുപത്തൊമ്പത് രൂപ, എഴുപത്തെട്ട് ശതമാനം ഓഫർ. നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതായിരുന്നു.
ഐ നല്ല രസമുണ്ട്. ഒരെണ്ണം മേടിച്ചാലാ? മൂന്ന് വയസ്സിന് മുകളിലേക്കുള്ള പിള്ളേർക്ക് പറ്റും. അമ്പത് കിലോഗ്രാം വരെ കപ്പാസിറ്റി ഉണ്ട് ഇതിന്. അതൊരു ഭയങ്കര നൈസ് സാധനമായിരിക്കും അല്ലേ? അതൊന്ന് മേടിച്ച് ടെസ്റ്റ് അടിച്ച് നോക്കിയാലോ? എഴുപത് ശതമാനം ഓഫറൊക്കെ കിടക്കുന്നില്ല, എഴുപത്തെട്ട് ശതമാനം ഓഫറുണ്ട്. ഒരെണ്ണം മേടിച്ച് നോക്കാം, എന്നിട്ട് എങ്ങനെയുണ്ട് അഭിപ്രായം പറയാം. ഓക്കെ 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 ഓക്കെ, അതൊരെണ്ണം ആഡ് ടു കാർട്ടിനകത്ത് കിടക്കട്ടെ, ഒന്ന് നോക്കിയിട്ട് നോക്കിയാലോ. അതായത് അതായി വരുന്നുള്ളൂ കേട്ടോ, സമയമായി വരുന്നുള്ളൂ. ഓക്കെ, പിന്നെ പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ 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 നമുക്ക് മേടിക്കാണ്ട് വേണ്ട, അതൊന്നും വേണ്ട. എഴുപത്തിരണ്ട് ശതമാനം ഓഫർ. പിന്നെ അത് ഞാൻ എൻ്റെ വീട്ടിൽ എന്നാന്നറിയോ, ഇത് ഈ സാധനം എഴുപത്തിരണ്ട് ശതമാനം ഓഫർ വേണോ? വേണ്ട, ഇത് ഞാൻ എൻ്റെ വീട്ടിലെ ചപ്പും ചോറും എല്ലാം ഒടിച്ചു വെച്ച് അലങ്കരിച്ചോളാം, എനിക്ക് പറ്റൂല. ബനിയൻ ടീഷർട്ട് ഇങ്ങനെ ഈ മച്ചാനെ കാണുമ്പോൾ ഭയങ്കര രസം, നമ്മളൊക്കെ ഇടുമ്പോൾ ഭയങ്കര രസമാകും. അത് നല്ല ക്യൂട്ടായിട്ട് അത് ആ കൊള്ളാമല്ലയോ? വേണ്ട, നമ്മളിരുന്ന് വൃത്തികേടായിരിക്കും. പിന്നെ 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 പേഴ്സുണ്ട്, ബാഗ്. ഇത് ഇത് എൺപത്തൊന്ന് ശതമാനം ഓഫർ എന്ന് പറയും ഇമ്പൾസിൻ്റെ സാധനം. ട്രാവൽ ബാഗ് നോക്കട്ടെ. ഇത് കുഴപ്പമില്ലെന്ന് തോന്നുന്നു കേട്ടോ. ആയിരത്തി അറുപത്തി മൂന്ന് രൂപയ്ക്ക്, അയ്യായിരത്തി അഞ്ഞൂറ് രൂപ ആയിരുന്നു, ആയിരത്തി അറുപത്തി മൂന്ന് രൂപയ്ക്ക് മേടിക്കും. പറയും ഇത് എങ്ങനെ ഉണ്ടാവും, കാരണം ഇത് കുട്ടൊരു സ്റ്റാർട്ടിംഗ് ഒക്കെ ഏതാണ്ട് ആയിരത്തി സംതിങ് ഒക്കെ ഉള്ളൂ ഇത്. ഹായ്, നല്ല രസം. വാൾലൈറ്റ് എൺപത്തിനാല് ശതമാനം ഓഫർ. വേണ്ട, കണ്ടിട്ട് നമുക്ക് കാര്യം മനസ്സിലായി. പിന്നെ ഉള്ളത് പിന്നെ ഉള്ളത് പിന്നുള്ളത് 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 കുട്ടികളുടെ ഡ്രസ്സൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. അതൊക്കെ നമ്മൾ എന്നാ വിശ്വസിച്ച് മേടിക്കുന്നത്.
ബാഗ്, കണ്ണാടി, സോക്സ്, തൊപ്പി, പിന്നെ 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 അണ്ടർവെയർ, ഇതൊക്കെയുണ്ട്. അല്ല, ഇതൊക്കെ അല്ലാതെ പിന്നെ എന്തോന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് താഴെ കിട്ടുന്ന അല്ലേ സാധനങ്ങൾ? അല്ലാതെ എന്ത് കിട്ടാനല്ലേ? നമ്മൾ വെറുതെ അങ്ങ് പ്രതീക്ഷിച്ചു വിട്ടുമല്ലോ. മൊബൈൽസ് നമുക്ക് നോക്കാം. Okay, mobiles Samsung Galaxy S twenty one അറുപത്തഞ്ച് ശതമാനം ഓഫർ, ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. എഴുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതായിരുന്നു, അറുപത്തഞ്ച് ശതമാനം ഓഫർ. അത്ര കൊള്ളായിരിക്കും അല്ലേ? ആർക്കറിയാം. വൺ പ്ലസ് നോഡ് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ, അഞ്ച് ശതമാനം ഓഫർ. വൺ പ്ലസ് ചെറിയ ഓഫറുകളെ കൊടുക്കുന്നു. റിയൽമി മുപ്പത്തഞ്ച് ശതമാനം ഓഫർ, പന്തിരായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് രൂപ. നാസ്ട്രോ സെവൻ ഫൈവ്, അത് ഫൈവ് ജി ആണ്, എല്ലാം ഫൈവ് ജി അല്ലേ? ഐക്യു പതിനോരായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഇരുപത്താറ് ശതമാനം offer. One plus one plus പിന്നെ എല്ലാം ഓഫർ ഇല്ല. ഓക്കെ, അങ്ങനെ അങ്ങനെ മൊബൈലിൻ്റെ ഇഷ്ടം പോലെ ഓഫറുകൾ കിടക്കുന്നു. അൻപത് ശതമാനത്തിന് മുകളിൽ ഓഫർ നൽകിയിരിക്കുന്ന ആരൊക്കെയാണെന്ന് നോക്കട്ടെ. ഗാലക്സി മാത്രമേ ഉള്ളൂ, എസ് ട്വൻറ്റി വൺ മാത്രം. ഓക്കെ, ഇലക്ട്രോണിക് ഡിവൈസസ്. യോ ഇലക്ട്രോണിക് ഡിവൈസസിൽ നമ്മൾ ആദ്യം ബ്ലോക്ക് ബസ്റ്റർ ഡീലിൽ നോക്കിയൊരു സാധനം ഇതെന്തോന്നത്? ഹെലികോപ്റ്ററോ? ആഹാ, ട്രെൻഡിങ് ന്യൂ ഹെലികോപ്റ്റർ. ആഹാ, അടിപൊളി. ഇത് വണ്ടിക്കകത്ത് എയർ ഫ്രഷ്നറാണോ? ഫു, ഞാനോർത്താണ്ട് ഹെലികോപ്റ്ററാണ്. കാണാൻ ഭയങ്കര രസമാണ്. എത്ര രൂപയാണ്? നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. ഒരു കാറ് മേടിക്കണം എന്നാണല്ലോ, ഇതൊക്കെ മേടിച്ച് വെക്കണം എനിക്ക് കാറിനകത്ത്. ആഹാ, പിന്നെ ഇത് ലാപ്ടോപ്പ് ഇഷ്ടം പോലെ പോലെ ഓഫർ. അത് എത്ര രൂപയാണ്? എല്ലാം നമുക്ക് നോക്കാം. ഇലക്ട്രോണിക്സിനകത്ത് എഴുപത് ശതമാനത്തിന് ഓഫറിന് മുകളിൽ ഏതെങ്കിലും ലാപ്ടോപ്പ് ഉണ്ടോ? എഴുപത് ശതമാനത്തിന് മുകളിൽ എഴുപത് ശതമാനത്തിന് മുകളിൽ ആരുമില്ല. ഒരു മോണിറ്ററുണ്ട് സെബ്രോണിക്സിൻ്റെ, അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. എത്ര ഇഞ്ചാണ്? ഇരുപത്തിനാല് ഇഞ്ച്. എത്ര ഓഫർ ഇട്ടേക്കുന്നത്? എഴുപത്തി ആറ് ശതമാനം. സെബ്രോണിക്സിൻ്റെ L E D monitor, H D M I, V G F, full H D, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂ എൻ്റെ പൊന്നെ, ഇത് സ്റ്റാർട്ടിങ് സാധനമാണ്. ഇരുപത്തിനാല് ഇഞ്ചിൻ്റെ തുടക്കം സാധനം അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫുൾ എച്ച് ഡി. അതാ പറഞ്ഞു, ഇതിന് മൂവായിരത്തി സംതിങ് എങ്ങാണ്ട് ഇവിടെ ഉള്ളൂ ഈ സ്റ്റാർട്ടിങ്. സെബ്രോണിക്സിൻ്റെ അല്ല, അല്ലാതെ സെബ്രോണിക്സ് പോലെ തന്നെ ഒരു കമ്പനി, അത് മൂവായിരത്തി സംതിങ് ഉള്ളൂ സ്റ്റാർട്ടിങ്. അതാണ് ഇതൊക്കെ എങ്ങനെ ഓഫർ എന്ന് പറയാം? ചുമ്മാ തട്ടിപ്പാട്, ചുമ്മാ മനുഷ്യനെ പറ്റിക്കാൻ വേണ്ടി. ഇതൊക്കെ ഓഫറൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മൾ വേറെ രസമാണേ, നമ്മൾ ഈ മാതിരി ഓഫറൊക്കെ കണ്ടിട്ട് ഇതേ സാധനം ചെന്ന് നമ്മൾ കടയിൽ ചെന്ന് അന്വേഷിക്കണേ, അവന്മാർ സെയിം ഓഫറിൽ നമുക്ക് തരും.
ദൈവം, സ്റ്റുഡിയോ ഫോമില്ലേ, ഇതിങ്ങനെ സ്റ്റുഡിയോയിൽ ഒട്ടിക്കുന്ന ഫോമാണ്. എണ്ണൂറ്റമ്പത് രൂപ. എത്രയാണ്? പന്ത്രണ്ട് ഇൻറ്റു രണ്ട്, പന്ത്രണ്ട് പീസ്. പന്ത്രണ്ടല്ല, ഇരുപത്തിനാല് പീസ്. എത്ര പീസ് വരുന്നത്? എഴുപത്തെട്ട് ശതമാനം ഓഫർ പറയും. ഇത് ഇത് ഒരു ഓഫറും ഇല്ലാത്ത സമയത്ത് കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു ചാനലിൽ പോയി വർക്ക് ചെയ്യുമ്പോൾ അവർ മേടിച്ചത്, ഓരോ ഓഫറും ഇല്ലാത്ത സമയത്ത് അവർ മേടിച്ചത് ഏതാണ്ട് തൊള്ളായിരം രൂപയ്ക്കാണ്. അൻപത് രൂപ ഓഫർ. ചുമ്മാ തട്ടിക്കൂട്ട് പരിപാടി. പോടാ എഴുന്നേറ്റ് ആളുകളെ പറ്റിക്കാൻ വേണ്ടി. ഇത് ഓഫർ, ഇതെവിടെയാണ് ഓഫർ? നമ്മൾ മേടിച്ച സാധനങ്ങൾ കാണുമ്പോൾ നമുക്കറിയാലോ ഓഫർ ഉണ്ടോ ഇല്ലയോ. ചുമ്മാ പറ്റിയില്ല കേട്ടോ, ഇത് ഓഫറൊന്നുമില്ല. വേറെ നമുക്ക് ഉപയോഗപ്പെട്ട സാധനമൊന്നുമില്ല. മൈക്ക് അങ്ങനെ സാധനമൊന്നും ഓഫറിലില്ല. അതിനങ്ങനെ ആർക്കറിയാം. അടുത്തൊരു സാധനം എന്ന് പറയുന്നത് നമ്മൾ അപ്പോൾ അത് ഏതാണ് electronic device, headphone, smart watch, അതൊക്കെ നമ്മൾ നോക്കിയതാണ്. സ്മാർട്ട് ടി വി നോക്കണോ? സ്മാർട്ട് ടി വി നോക്കിയാലേ അമ്മ? സ്മാർട്ട് ടി വി ഒരെണ്ണം എന്തായാലും മേടിക്കണം. എഴുപത് ശതമാനത്തിന് മുകളിലുള്ള ഏതാണെന്ന് നോക്കട്ടെ. ആകെ നാലെണ്ണേ ഉള്ളൂ. എഴുപത്തി മൂന്ന് ശതമാനം ടി സി എല്ലിൻ്റെ ഒരെണ്ണമുണ്ട്. എഴുപത്തഞ്ച് ഇഞ്ച്, അറുപത്തേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ. നോക്കട്ടെ. Four K ultra H D. Four K എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ ഇത് എത്ര വരുന്നത്? റെസൊല്യൂഷൻ വരുന്നത് എത്ര? മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്. Four K ultra H D. Four K എന്ന് നമ്മൾ ചുമ്മാ എടുക്കുന്നത് അൾട്രാ എച്ച് ഡി, അതാണ് സത്യം. അതിനാണ് അറുപത്തേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഓഫർ. ചുമ്മാ പറയല്ലേ. അത് തന്നെ ടി സി എല്ലിൻ്റെ വേറെണ്ണമുണ്ട്, മുപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ. ടി സി എല്ലൊക്കെ നല്ലതാണ്, ആർക്കറിയാം. നമുക്ക് വേറെ എണ്ണ നോക്കട്ടെ. അമ്പത് ശതമാനത്തിന് മുകളിൽ ഓഫറുള്ളതിനുള്ളത് അമ്പത് ശതമാനത്തിന് മുകളിൽ ഏസറിൻ്റെ ഉണ്ട്. ഏസറൊക്കെ ടി വി ഇറക്കാൻ തുടങ്ങി. പിന്നെ എം ഐ എം ഐ ഒക്കെ വിശ്വസിക്കാവോ? എൺപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ, എഴുപത്തഞ്ച് ഇഞ്ച്. കുറേ ഓഫറുണ്ട്, വലിയ കാര്യമായിട്ടില്ല. നമുക്ക് ഓണത്തിന് വല്ല കടയിൽ ചെല്ലുകയാണെങ്കിൽ അതിൽ ഓഫർ കിട്ടും. പോടാ നന്നായിട്ട് പറ്റിക്കാൻ വേണ്ടി. Kitchen, clothing, footwear, beauty, makeup വേണ്ട. കിഡ്സിനെ നോക്കണം, ബേബി കിഡ്സിനെ നോക്കണം. ഗ്രോസറി നോക്കാം എന്തെങ്കിലുമൊക്കെ ഉണ്ടോ. ഗ്രോസറിയിൽ ചോക്ലേറ്റ്സ്, കാഡ്ബറീസ് സെലിബ്രേഷൻ. കാഡ്ബറീസിൻ്റെ കുറേ ഓഫറുണ്ട്. ഇരുപത് ശതമാനം, പതിനഞ്ച് ശതമാനം, മുപ്പത്തിമൂന്ന് ശതമാനം, അമ്പത്തിമൂന്ന് ശതമാനം, അങ്ങനെ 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 ഓഫറുകൾ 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 ഓഫറുകൾ. ആഹാ, ചോക്ലേറ്റ്സ് ഇതാണ് സ്നിക്കേഴ്സ്.
സ്നിക്കേഴ്സ് രണ്ടെണ്ണം, കിറ്റ്കാറ്റ് രണ്ടെണ്ണം, ഫൈവ് സ്റ്റാർ ഒരെണ്ണം, ഡയറി മിൽക്ക് ഒന്ന്, ഡാർക്ക് ഫാൻറ്റസി രണ്ടെണ്ണം. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയോ? ഇത്ര രണ്ട് സ്നിക്കേഴ്സ്, ഒരു സ്നിക്കേഴ്സ് നാൽപ്പതിൻ്റെ, ഒരെണ്ണം ഒരെണ്ണം ഇരുപതിൻ്റെ, അല്ല നാൽപ്പതും അതെ ഇരുപത് അറുപത്. രണ്ട് കിറ്റ്കാറ്റ് ഇരുപത് നാൽപ്പത്, അറുപതും നാൽപ്പതും നൂറ്. ഒരു ഫൈവ് സ്റ്റാർ ഇരുപത്, നൂറ്റി ഇരുപത്. രണ്ട് ഡയറി മിൽക്ക് നൂറ്റി നാൽപ്പത്, രണ്ട് ഡാർക്ക് ഫാൻറ്റസി അമ്പത് നൂറ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ സാധനം മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇരുപത്തേഴ് ശതമാനം ഓഫർ എന്നൊക്കെ പറഞ്ഞിട്ടേക്കുന്നു. പോട്ടെ, എനിക്കത് കൂടിയ ഇതെന്തൊരു തട്ടിപ്പോടാവേ. അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ ഇതിനെങ്ങനെ കണക്ക് കൂട്ടിയെന്ന് കാണിക്കാവോ ഇത്ര സാധനത്തിന്? ഇത് നിങ്ങൾ തന്നെ നോക്കി, ഇതിനകത്ത് എവിടെയാണ് ഇത്? ഇത് കണ്ടോ സ്നിക്കേഴ്സ്, ഇത് ശരിയല്ലേ ഞാൻ പറഞ്ഞത്? നോക്കി, രണ്ട് കിറ്റ്കാറ്റ്, ഒരു ഫൈവ് സ്റ്റാർ, രണ്ട് ഡയറി മിൽക്ക് ഉണ്ടോ? ഉണ്ടെന്ന് തോന്നുന്നു. രണ്ട് ഡാർക്ക് ഫാൻറ്റസി. ഇതിനെവിടെയാണ് ഈ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ? ആ ഏഴ് ഐറ്റമേ ഉള്ളൂ. ഇതാണ്ട് ഏഴ് ഐറ്റം എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, ഏഴ് ഐറ്റം ഇങ്ങനെ ആയിരിക്കും. എൻ്റെ പൊന്നടവേ, ചുമ്മാ നാളുകളെ പറ്റിക്കണടവേ, ഉള്ളതാണോടവേ? നമ്മളിമ്മ ഇല്ലില്ലെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? കാഷ്യൂ നട്ട്, കാഷ്യൂ നട്ട് അറുപത്തേഴ് ശതമാനം ഓഫർ. അഞ്ഞൂറ് ഗ്രാം കാഷ്യൂ നട്ട് നാനൂറ്റി ഇരുപത്തി ആറ് രൂപയാണ് ഇവർ പറഞ്ഞേക്കുന്നത്. അറുപത്തേഴ് ശതമാനം ഓഫറാണ്. അത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് കാഷ്യൂ നട്ടിൻ്റെ അഞ്ഞൂറ് ഗ്രാം. അപ്പോൾ ഒരു കിലോയ്ക്ക് ഏതാണ്ട് രണ്ടായിരത്തഞ്ഞൂറ് രൂപ വില. രണ്ടായിരത്തഞ്ഞൂറ് രൂപയ്ക്കുള്ള കാഷ്യൂ നട്ട് നമ്മുടെ കേരള മാർക്കറ്റിൽ എവിടെയും ലഭ്യമാണോ? ഏ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല രണ്ടായിരത്തഞ്ഞൂറ് രൂപ കിലോയ്ക്കുള്ള കാഷ്യൂ നട്ട്. അതിന് ഓഫർ ഇട്ടാണ് നാനൂറ്റി ഇരുപത്തി ആറ് രൂപ. സാധാരണ ഇവിടെ ഈ റേഞ്ചിലല്ലേ കാഷ്യൂ നട്ട് കിട്ടുന്നത്. എന്തോന്ന് തട്ടിപ്പാണോ അത്, ആർക്കറിയാം. ഇരുപത് ശതമാനം ഓഫർ ബദാം. നമുക്കതിനകത്ത് എല്ലാം നോക്കാം. എഴുപത് ശതമാനത്തിന് മുകളിലുള്ള ഗ്രോസറി ഐറ്റംസ് എന്താ നോക്കട്ടെ. ഒരു എഴുപത്തൊന്ന് ശതമാനം ഓഫറിൽ ഒരു സാധനം, ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും healthy for every ocean fresh. അതെന്താണ്?
ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ, എഴുപത്തൊന്ന് ശതമാനം ഓഫർ, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ, അഞ്ഞൂറ് ഗ്രാമാണ്. അതിനകത്ത് എന്തൊക്കെയുള്ളത്? ഇൻക്ലൂഡഡ് ഹെൽത്ത് ബദാം, കാഷ്യൂനട്ട്, പിസ്ത, വാൾനട്ട്, ഗ്രീൻ, ബ്ലാക്ക്. ഇതിന് ഇതൊക്കെ ഒരു ഓഫറാണോ? ഇതൊക്കെ സാധാരണ ലെവലിൽ തട്ടിക്കൂട്ടി വെച്ചിട്ട് തരുന്ന എല്ലാവരും എഴുപത്തൊന്ന് ശതമാനം ഓഫർ എന്നൊക്കെ പറയുമ്പോൾ അതിനുള്ള സാധനമൊന്നുമില്ല കേട്ടോ അത്. അയ്യോ, എൺപത് ശതമാനം ഓഫർ ബദാം. ഇത് എന്തരാണ്? ഇരുന്നൂറ് ഗ്രാം, ഇരുന്നൂറ് ഗ്രാം നൂറ്റി അറുപത്തൊന്ന് രൂപ, എൺപത് ശതമാനം ഓഫറെന്ന്. ഇരുന്നൂറ് ഗ്രാം ബദാം, നൂറ് ഗ്രാം ബദാമിന് ഇവിടെ മേടിക്കുന്നത് എൺപത് രൂപ, എട്ട് എട്ടും പതിനാറ്. എന്തൊരു തട്ടിപ്പ്! ഇതെങ്ങനെയാണത് ഇത് പറയുന്നത്? എൺപത് ശതമാനം ഓഫറെന്ന് എണ്ണൂറ്റി പതിനഞ്ച് രൂപ ഇരുന്നൂറ് ഗ്രാം ബദാമിന്. ഇത് വല്ല പൊട്ടന്മാരോടും പോയി പറയടാ പോയി, മാളെ പറ്റിക്കാൻ വേണ്ടി ഇറങ്ങിയത്. ഇതൊക്കെ ആരെങ്കിലും വിശ്വസിക്കൂ ഇതൊക്കെ? അയ്യോ, ഇതെല്ലാം ഇങ്ങനെ ഞാൻ വിട്ടു പോ, വേറെ പരിപാടിയില്ലുണ്ട്. ഇതിനകത്തൊരു ഓഫർ വലിയൊരു തേങ്ങയില്ല. ഇത് ചുമ്മാ തട്ടിക്കൂട്ട് പരിപാടിയാണ്. എനിക്ക് തോന്നുന്നില്ല കേട്ടോ ഇതിനകത്ത് ഓഫർ ഉണ്ടെന്ന്. എനിക്കിത് കണ്ടിട്ടൊന്നും മനസ്സിലായില്ല കേട്ടോ. സത്യമായിട്ട് എനിക്ക് ഓഫർ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണം തീർച്ചയായും. ഞാൻ അവസാനിപ്പിച്ചു, സോറി. ഇതിനകത്ത് ഓഫറില്ല, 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 ഓഫറില്ല. ഇതിനകത്ത് ഓഫറില്ല. എനിക്ക് തോന്നുന്നു ഓഫറുണ്ടെന്ന്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഓഫറുണ്ടെന്ന്? ഇതിങ്ങനെയാണ് ഇതൊക്കെ നമ്മൾ ഇവിടെ സാധാരണ. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ കാണാത്ത കുറേ സാധനത്തിന് എൺപത് ശതമാനം ഓഫർ, തൊണ്ണൂറ് ശതമാനം ഓഫർ എന്നുണ്ട്. നമ്മളിവിടെ സാധാരണ കടകളിൽ കാണാത്ത സാധനങ്ങൾ അല്ലാതെ ഇത് ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള സാധനങ്ങൾക്കൊക്കെ ഇത്ര ഓഫർ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ കടയിൽ. ഞങ്ങളുടെ മോനഞ്ചാന്റെ കടയിലും ജയിച്ചാന്റെ കടയിലും പിന്നെ ഞങ്ങളുടെ ഹൈ റേഞ്ച് ഹോം അപ്ലയൻസിലൊക്കെ ചെന്നാൽ ഈ വിലയ്ക്ക് ഞങ്ങൾക്ക് സാധനം കിട്ടും. പിന്നെ ഞങ്ങൾ എന്ത് തേങ്ങാ മുറിക്കാണ് ഈ സാമാനമൊക്കെ കൂടെ പോയിട്ട് ആമസോണിൽ നിന്ന് മേടിക്കുന്നത്. അത് വേറെ രസം ഇവന്മാർ ഈ പരിപാടി ഉണ്ടാക്കി വെച്ചില്ലേ ആമസോൺകാർ. എന്താ പറയുക, ഓ ഇത് ഓഫർ ഓഫർ എന്ന് പറഞ്ഞിട്ട് അവന്മാർ കുറേ സാധനമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഇപ്പം ഉള്ള കടക്കാർ മുഴുവൻ ചെല്ലുമ്പോൾ നമ്മൾ ഓൺലൈൻ ഓഫറിൽ തരാം കേട്ടോ, ഓൺലൈൻ ഓഫറിൽ തരാം. ഓൺലൈൻ ഓഫറിനെ കഴിഞ്ഞ് താഴെ നമുക്ക് നേരത്തെ സാധനങ്ങൾ കിട്ടുമായിരുന്നു. ഇവന്മാർ തട്ടിക്കൂട്ടം ഉണ്ടാക്കി നമ്മളെ പറ്റിച്ച് പണ്ടാരടക്കി കളഞ്ഞു. ഓക്കേ, എന്തായാലും ഞാനൊരു എന്തായിരുന്നു ഞാൻ ഓർഡർ ചെയ്ത് ആ ആ കുട്ടികൾക്ക് മറ്റേ പോകാനുള്ള അതൊന്ന് നോക്കാം എങ്ങനെ ഉണ്ടെന്നറിയാം. Okay, thank you.